മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന് പറയാൻ കൊള്ളുകയല്ലോ. അയാൾ സെൻട്രൽ ജയിലിൽ പോകാൻ പോവാണ്. അയാളും മകളും പോകും, ജയിലിൽ പോകും. വലിയ ഗതികേടാണ്. അയാളുടെ അന്ത്യം ജയിലിലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര ഇപ്പം പിണറായി എപ്പോഴും പറയുന്നതാ കേന്ദ്ര ഗവൺമെൻറ് തരാണ്ട്, കേന്ദ്ര ഗവൺമെൻറ് തരാണ്ടെന്ന്. കണക്ക് നോക്കിയപ്പോൾ ആവശ്യം പാർലമെൻറ്റിൽ ചർച്ച ചെയ്തപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപ കിട്ടാറുള്ളത്. ആ മൂവായിരത്തി ഒരുന്നൂറ് മറ്റ് സംസ്ഥാനങ്ങൾ കൊടുത്ത മാനദണ്ഡം വെച്ച് കൂടുതലാണ് കൊടുത്തിരിക്കുന്നത് സ്റ്റേറ്റ് കേരളത്തിൽ. ഈ മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ കണക്ക് നോക്കിയപ്പോൾ എന്താ പ്രശ്നം? നിർമ്മലാ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയാണ്, അവർ പാർലമെൻറ്റിൽ ഞാൻ ഏറ്റിരിക്കുന്ന ആ കാശ് ഇപ്പം കൊടുക്കാം, ഇപ്പം ഒരു മിനിറ്റ്. പക്ഷേ ആ കൊടുത്ത കാശിൻ്റെ കണക്ക് കിട്ടണ്ടേ? ഇപ്പം ഇവിടെ കുടിവെള്ള പദ്ധതിക്ക് നൂറ് കോടി രൂപ കൊടുത്തേക്ക് അമ്പത് രൂപ കൊടുത്തു. ആ അമ്പത് കോടി അമ്പത് കോടി ചെലവഴിച്ചതിൻ്റെ കണക്ക് കിട്ടാൻ ബാക്കി അമ്പത് എങ്ങനെ കൊടുക്കും? ചെലവഴിച്ചത് കണക്കണ്ടേ? എന്നതുപോലെ ഈ പദ്ധതി കൊടുത്തിരിക്കുന്ന പണത്തിൻ്റെ കണക്ക് കിട്ടിയിട്ടില്ല. കണക്ക് ചോദിക്കുന്നത് പിണറായി മിണ്ടാതിരിക്കുക. എന്നാ കാരണം? എങ്ങനെ ചെലവഴിച്ച്? പിണറായിയും ഭാര്യയും മക്കളും കൂടെ വേൾഡ് ടൂറ് എട്ട് ദിവസം എത്ര കോടി രൂപ പോയി? ഇതൊക്കെ ഈ കണക്കിപ്പെടുത്താൻ പറ്റുമോ? വീട്ടിൽ പിണറായിയുടെ വീട്ടിൽ ഒന്നാം നിലയിൽ നിന്ന് ഒന്നാം നിലയിലോട്ട് പോകാൻ ലിഫ്റ്റ് ഇരുപത്തഞ്ച് ലക്ഷം കണക്ക് കണക്കെഴുതാൻ പറ്റുമോ? പിന്നെ പശുക്കൂട് ഒന്ന് ആലോചിച്ചു ഒന്ന് ആലോചിച്ചു ഒരു പശുക്കൂട് നാൽപ്പത്തഞ്ച് ലക്ഷം. ഭിത്തി എല്ലാവരും മനുഷ്യൻ കാണാതിരിക്കാൻ വേണ്ടി പിണറായി വിജയന്റെ ചുറ്റും മതിൽ കെട്ടിയ രണ്ട് കോടി. പശുക്കൂടുണ്ടായി കഴിഞ്ഞാൽ പശു വെച്ചിടത്തിന് മേടിച്ച അതിൻ്റെ കാശ് വേറെ. അത് കഴിഞ്ഞപ്പോൾ അതിന് ചാണകം ഇടാൻ അഞ്ച് ലക്ഷത്തിന് പ്രത്യേക കൂട്. ഞാൻ ചോദിച്ചു, മോളെ ഇങ്ങനെ ആരുടെ എങ്ങനെ എന്നാ തേങ്ങയ്ക്ക് പോവുക? കാസർഗോഡ് നിന്ന് ഇങ്ങനെ തിരുവനന്തപുരം വരെ ഒരു കുന്തം യാത്ര. നവകേരള, അതെന്നാ കേരള? എത്ര കോടി രൂപ പോയി? രസമാണ്, എനിക്ക് ചിരി വന്നതല്ല. ഈ മന്ത്രി പൊക്കോന്മാർ പള്ളിക്കൂടത്തിൽ പോയിട്ടുള്ളവന്മാരില്ല ഇതിനകത്ത്. മന്ത്രിമാരെല്ലാം കൂടി ഈ വയസ്സ് ബസ്സിനകത്ത് കയറി കുത്തിയിരിക്കുക. ഇവന്മാരവിടെ ഇരിപ്പ് കാണുമ്പോൾ സഹതാപം തോന്നി. മുഖ്യമന്ത്രി കറങ്ങുന്ന കസേര ഇന്ന് ഈ മുന്നൂറ്ററുപത് ഡിഗ്രി കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം ഇവന്മാരവിടെ ഉണ്ടോന്നായി പുള്ളി നോക്കുന്നത് ജനങ്ങളെക്കായി കൂടുതൽ. എന്നിട്ട് ഈ മന്ത്രിമാരെല്ലാം കാറും പൈലറ്റും കുറേ വരിക. ഏതാണ്ട് ഒരു നൂറ് വണ്ടി ഒരുമിച്ച് ഇങ്ങനെ യാത്ര നടത്തുക കാസർഗോഡ് തിരുവനന്തപുരം വരെ. ഒരു ലക്ഷം പരാതി കിട്ടിയെന്നാണ് പറഞ്ഞത്. ഒരു പരാതി ഏതെങ്കിലും മന്ത്രി മേടിച്ചോ പറ. മുഖ്യമന്ത്രി മേടിക്കുന്നില്ല, മന്ത്രിമാരും മേടിക്കുന്നില്ല. ഞാൻ ഈ പത്തിരുപത് മന്ത്രിമാരും കഴിച്ചും മാടപ്പില്ല, ഇവന്മാരെ കൊണ്ട് പരാതിയെങ്കിലും മേടിപ്പിക്കുമല്ലോ മനുഷ്യ സന്തോഷത്തിന്. അതും ചെയ്തിട്ടില്ല. ഏട്ടാ ആ പരാതിക്ക് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഇവിടെ അന്വേഷിച്ചപ്പം പരാതിക്ക് പരിഹാരം എന്നാണെന്നറിയാമോ? മറുപടി ഇപ്പം അയക്കുന്നുണ്ട്. മറുപടി, താങ്കളുടെ നിവേദനം കൈപ്പറ്റിയതായി അറിയിച്ചു കൊള്ളുന്നു. അപ്പം പരാതിക്ക് മറുപടി അയച്ചു. എന്തെങ്കിലും നടപടി ഉണ്ടാക്കാൻ പറ്റുമോ? എന്തിന് എത്ര കോടി രൂപ ചെലവഴിച്ചു? ഇതുപോലെ ധൂർത്ത് നടത്തിയിട്ട് ഇനി കാശ് കാശെന്ന് നിങ്ങൾ പറയുന്ന അവകാശം. ഇപ്പോൾ മാസപ്പടി കേസിൽ പ്രതിയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് നമുക്കറിയാമല്ലോ, തിരുവനന്തപുരത്ത് നമ്മളല്ലേ ഇത് കൊണ്ടുവന്നത്, തെളിയിച്ചതല്ലേ. ആ സ്വപ്ന സുരേഷിനെ കൊല്ലുമെന്ന് പേടിച്ചിട്ട് പേടിച്ച് ബാംഗ്ലൂരെ കണ്ട് ഒളിച്ച് താമസിക്കുക.
നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നപ്പം ഉള്ള കേസ് സുപ്രീം കോടതി ലാവലിൻ സുപ്രീം കോടതി കിടക്കുക.
ലാവലിൻ,
അവർ സുപ്രീം കോടതി ഇപ്പം ചൂടാ. എത്ര ആൾ മാറ്റി എത്ര എത്ര പ്രാവശ്യം മാറ്റുന്ന സുപ്രീം കോടതി ചോദിച്ചിരിക്കുക. മുഴുവൻ കൊള്ളയടിച്ചിരിക്കുക മോനെ, കേരളം മുഴുവൻ കൊള്ളയടിച്ച് എത്രായിരം കോടി രൂപ ഇടയിലുണ്ടെന്ന് ആർക്കറിയാം. ഇപ്പോൾ ഈ മാസപ്പടി കേസിൽ മകള് ഒരു ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി, അതൊന്നും നിസ്സാരമാണ്. നാൽപ്പതിനായിരം കോടി രൂപയാണ് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത് സി എം ആർ. ആ നാൽപ്പതിനായിരം കോടി രൂപയിൽ അയ്യായിരം കോടി രൂപ രാഷ്ട്രീയക്കാർ കൊടുത്തെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ അയ്യായിരം കോടി രൂപ ആർക്കൊക്കെ കിട്ടി പറയണ്ടേ? അതൊക്കെ നിയമത്തിന് മുമ്പിൽ വരണം, ശിക്ഷിക്കപ്പെടണം. അത് ഇപ്പം ഞാൻ നിർത്തിയെന്ന് വിചാരിക്കേണ്ട. ആ മുപ്പത്തയ്യായിരം കോടി രൂപ എങ്ങനെ എത്ര ശതമാനം സർക്കാർ ഖജനാവിലേക്ക് വരേണ്ടതാണെന്ന് നോക്കണം. അത് മുഴുവൻ കൊള്ളയാണെന്ന് തെളിയിക്കണം. അതിനുള്ള യുദ്ധം നടക്കുകയാണ്. ഒരു വിട്ടുവീഴ്ച ഈ കാര്യത്തിലുണ്ടാവില്ല. ഇതാണ് പറയാനുള്ളത്. അപ്പം താമസിയാതെ ദൈവം അനുഗ്രഹിച്ചാൽ നമുക്ക് പിണറായിയും ഭാര്യയും മകനും എല്ലാം കൂടെ ജയിലിൽ കിടക്കുന്ന കാണാം. അങ്ങനെ അതും ഒരു രസമല്ലേ കാണാൻ. കാരണം ഞാൻ ചുമ്മാ ഇരുന്ന് എന്നെ ജയിലിലോട്ട് കൊണ്ടുപോയതാണ്. ജഡ്ജി അവരുടെ നല്ല മത്സരട്ടന്മാരായതുകൊണ്ട് എനിക്ക് ജാമ്യം കിട്ടിങ്ങ് പോന്നു. ഞാൻ ഈ ഈ ബി ജെ പിയോട് ബന്ധമുണ്ടായത് അങ്ങനെ ഉണ്ട്. എന്നെ പിടിച്ചോണ്ട് ചുമ്മാ ആവശ്യമില്ല പോയപ്പോഴൊക്കെ എന്നെ സഹായിക്കാൻ വന്ന ബി ജെ പിക്കാരും ആർ എസ്കാരുമാണ്. അവരോടുള്ള നന്ദിയാണ് ഞാൻ ബി ജെ പിയിൽ ഇപ്പോൾ എത്താൻ കാരണം. കാരണം ആ ബന്ധം ഇങ്ങനെ വന്നതാണ്. അപ്പോൾ പിണറായിയോട് എനിക്ക് പ്രത്യേകം നന്ദിയുണ്ട്. എന്നെ ഒരു ബി ജെ പിക്കാരനാക്കാൻ ബി പിണറായി വിജയൻ ചെയ്ത സേവനത്തിന് പ്രത്യേകം നന്ദി.
നിങ്ങ അതായത് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ ബി ജെ പിക്കാരാക്കി.
എന്താ കാരനാക്കി.